Hello guys, welcome back to YouTube channel gamer zone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണത് BGMI എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പോൾ നമുക്ക് ഗെയിമിലോട്ട് പോകാം. ഓക്കെ, നമ്മളിപ്പോൾ ഒരു ബാറ്റിലാണ് ഗൈസ്. ഓക്കെ, ഇവിടെ ഒരുത്തനുണ്ട്. ഓക്കെ, അവൻ കുറച്ച് ദൂരത്താണ് ഗൈസ്. ഓക്കെ, എന്തായാലും ഓടിപ്പോയി നോക്കാം. ഓക്കെ, നമ്മൾ അവൻ്റെ അടുത്തേക്ക് നേരെ പോയി നോക്കാം ഗൈസ്. ഓക്കെ, ഇവിടെ കൂടി ചാടി. ഓക്കെ, അപ്പുറത്തെ സൈഡിലാണെന്ന് തോന്നുന്നു. നമുക്ക് ഈ വീടിൻ്റെ അകത്തൊക്കെ വരും. ഓക്കെ, ഇവിടെ ഗണ്ണ് കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ ഈ ഇതന്നെ ഒക്കെ ബുള്ളറ്റാണെന്ന് തോന്നുന്നു. ഓക്കെ, ഓ ഇവിടെ ഒരു ഷോർട്ട് ഗണ്ണ് കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ short Gun എടുത്തിട്ടുണ്ട് ഗൈസ്.
I got supplies.
ഓക്കെ, ഒയ്യോ. ഓക്കെ, നമുക്കിനി അപ്പുറത്തേക്ക് പോകാം. ഓക്കെ ഗൈസ്, നമുക്കിനി ഇവിടെ നിന്ന് അപ്പുറത്തെ സൈഡിലോട്ട് പോകാം. ഓക്കെ, നമ്മൾ നേരെ അപ്പുറത്തോട്ട് പോവാണ്. ഓക്കെ, അവൻ ഇവിടെ തൊട്ടടുത്താണ് ഗൈസ്. ഓക്കെ, ഈ വീടിൻ്റെ അകത്തല്ല, ഇതിൻ്റെ പുറത്താണ്. ഓക്കെ ഓക്കെ, അവൻ ഈ വീടിൻ്റെ അകത്താണെന്ന് തോന്നുന്നു ഗൈസ്. ഓ ദേ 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 ദേ. ഓ ഓക്കെ, അവൻ ഓടി. നമ്മൾ ഗണ്ണ് മാറ്റിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് അവൻ്റെ പുറകെ പോയി പിടിക്കാം. ഓക്കെ, ഓ എനിക്ക് തോന്നുന്നു ഇവൻ നമ്മുടെ ടീമാണെന്ന് തോന്നുന്നു ഗൈസ്. ഓ ബുള്ളറ്റില്ല, അവിടെ മറ്റേ കണ്ണി ബുള്ളറ്റില്ല ഗൈസ്. ഓക്കെ, അവിടെ വണ്ടി കിടപ്പുണ്ട്. വണ്ടിയാണെന്ന് തോന്നുന്നു, അത് എടുക്കാൻ പറ്റും നോക്കാം ഗൈസ്. ഓക്കെ, നമ്മളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക, കുറച്ച് ദൂരമുണ്ട് ഗൈസ്. ഓക്കെ, നമ്മുടെ കയ്യിലത് സോഡ കുടിച്ചിട്ടുണ്ട്. ഓക്കെ, ആ സോഡ കുടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. നമുക്ക് ഈ ഒരു വണ്ടി എടുക്കാം ഗൈസ്.
ഓക്കെ കേസ് നമ്മൾ നേരെ, ഓക്കെ, നമ്മൾ നേരെ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, അവിടെ വെഹിക്കിളാണ്. നമുക്ക് നേരെ അങ്ങോട്ട് നിർത്തിടാം. ഓക്കെ, നമ്മളൊന്ന് ചാടി. ഓക്കെ, ചാടിയിട്ടുണ്ട്. നമുക്ക് ഓ, അവൻ ഹീലാന്ന് തോന്നുന്നു. നമുക്ക് വേറെ ഏതെങ്കിലും എനിമി ഉണ്ടോ നോക്കാം. ഓക്കെ, നമ്മൾ നേരെ വണ്ടി എടുത്തിട്ടുണ്ട്. ഓ, ചാടിച്ചൊക്കെ പോയിട്ടുണ്ട്. അയ്യോ. ഓക്കെ കേസ്, നമുക്ക് അവനെ വിളിക്കാം. വാടേ വാടേ, കയറേ. ഓക്കെ ഓക്കെ, അവൻ കയറിയിട്ടുണ്ട്. നമുക്കിനി വണ്ടി എടുക്കാം. ഓക്കെ കേസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ കേസ്, ഇവിടെ എങ്ങും ആൾക്കാരൊന്നും കാണാനില്ല. ഓക്കെ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എങ്ങും ആരും ഇല്ലെന്ന് തോന്നണ്. ഓക്കെ, നമ്മളിവിടെ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, നമ്മൾ എന്തായാലും പറത്തിയിട്ടിട്ടുണ്ട്. നമ്മൾ നേരെ പറത്തിയിട്ടിട്ടുണ്ട്. അയ്യോ. ഓക്കെ ഓക്കെ, നമ്മൾ എന്തായാലും ഇവിടെ എങ്ങും ആൾക്കാരൊന്നും കാണാനില്ല. ഓക്കെ കേസ്, നമുക്കെന്തായാലും ഇവിടെ ഇറങ്ങാം. വാടേ. കേസ്, നമുക്ക് എന്തായാലും ഇവിടെയൊക്കെ പോയി നോക്കാം. ഓക്കെ, ഓ ലോഡി, നമുക്ക് പുതിയ വേറെ ഏതെങ്കിലും കണ്ണെടുക്കണം ഗൈസ്. ഓക്കെ കേസ്, ഇവിടെ ഏതെങ്കിലും, ആ ഇവിടെ ഒരു കണ്ണ് കിടപ്പുണ്ട്. ഓക്കെ ഓ ആ ഈ കണ്ണെടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഈ കണ്ണിൽ ഉണ്ട്. ഓക്കെ, ഇവിടെ. ഓക്കെ, നമുക്കിനി നേരെ പുറത്ത് പോയി. ഓക്കെ, മുകളിലുണ്ട്, ഇതിൻ്റെ മുകളിൽ. ഓക്കെ, ഗ്രനേഡൊക്കെ കിടപ്പുണ്ട് ഗൈസ്. ഓ, അവിടെ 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 ഷൂട്ട് ഷൂട്ട്. ഓക്കെ, നമുക്കിനി നേരെ പുറത്തേക്ക് ഇറങ്ങാം. ഇതിൻ്റെ അകത്താണ്, ഇതിൻ്റെ അകത്തെങ്ങാണ്ടൊക്കെയാണ്. ഓക്കെ, ഓക്കെ, അവനൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. ഓ ഓക്കെ, ഇവിടെ കുറേ കണ്ണൊക്കെ കിടപ്പുണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ചാടാം ഗൈസ്. ഓക്കെ, നമ്മൾ ഇതിൻ്റെ മുകളിൽ ചാടി എടുക്കുന്നുണ്ട്. ഒക്കെ കത്തി എടുത്തിട്ടാണ് ഗൈസ്. അല്ലേ വേണ്ട, ഓക്കെ തന്നെ എടുത്തേക്കാം. ഓക്കെ, നമ്മളിവിടെ ഇങ്ങനെ നോക്കി പൊക്കോണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ നിന്ന് സൗണ്ടൊക്കെ കേൾക്കണ്ട് ഗൈസ്. ഓക്കെ, ഓ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് അവനെ മാത്രമേ കാണാനുള്ളൂ ഗൈസ്. ഓക്കെ, നമ്മൾ മാപ്പ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളിപ്പോൾ എവിടെയാണ്? ആ, അല്ലെങ്കിൽ ഇത് വേണ്ട. ഓക്കെ, നമുക്ക് ആ റെഡ് ഭാഗത്തേക്കൊന്ന് പോയി ഗൈസ്. അല്ലെങ്കിൽ നമ്മുടെ ആ വണ്ടി എടുത്തിട്ട് പോവാം. ഓക്കെ, നമുക്ക് നേരെ പോയി ആ വണ്ടി എടുക്കാം ഗൈസ്. ഓക്കെ, ഓ അവിടെ ഒരു ഷോട്ട്. അയ്യോ. ഓക്കെ, ആ ഷോട്ട് എടുത്ത്. ഓക്കെ, അവനെ കൊന്നിട്ടുണ്ട്. ഓക്കെ, ഓ അവൻ്റെ കയ്യിൽ നിറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, ഗണ്ണൊക്കെ ഉണ്ട്. ഓക്കെ, ഇതൊക്കെ എടുത്തേക്കാം. ഓക്കെ, അവൻ്റെ ബാഗൊക്കെ ഉണ്ട്. ഓക്കെ, ഓ അവൻ്റെ ഒരു സൂട്ട് ഉണ്ടായിരുന്നു, അത് നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മുടെ ഷോർട്ട് ഗൺ, അയ്യോ ഷോർട്ട് ഗണ്ണ് കളയണ്ട ഗൈസ്.
ഓക്കെ, ഓ ഷോർട്ട് ഗണ്ണ് കളയണം. ഷോർട്ട് ഗണ്ണ് എടുത്തേ ഗൈസ്. അല്ലെങ്കിൽ നോക്കി ഇതെടുത്തിട്ട് ഈ ഷോർട്ട് ഗണ്ണ് എടുത്തേക്കാം. ഓക്കെ, എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നമ്മളെ വണ്ടി പോയി എടുക്കാം. ഓക്കെ, നമ്മൾ നേരെ വണ്ടി എടുക്കാൻ പോണം. ഓക്കെ, അയ്യോ അടി അടി അടി, ഓടോ ഓടോ ഓടോ. ഓക്കെ, നമ്മൾ നേരെ പറത്തിയിട്ടുണ്ട്. ഓക്കെ, അങ്ങോട്ടാണ് പോണ്ട. ഓക്കെ, ഇതേ നമ്മുടെ മറ്റേ കൂട്ടുകാരൻ അവിടെ ഉണ്ട്. നമുക്കിവിടെ അയ്യോ വെള്ളം, ഓ വെള്ളത്തിൻ്റെ അടിയിൽ പോയി. ഓക്കെ, നമ്മൾ നേരെ എക്സിറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ മുകളിൽ വന്നിട്ടുണ്ട്. നമ്മളവിടെ വെള്ളമാണെന്ന് കണ്ടില്ലായിരുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ ഫുള്ള് നിൽക്കണം. ഓ നമ്മുടെ ഹെൽത്തില്ലേ അവിടെ മറ്റേ ഹാർട്ടിൻ്റെ സിമ്പിൾ കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നണം അവിടെ ചെന്നാൽ ഹെൽത്തിൻ്റെ ഇത് ഹെൽത്ത് കൂടുമെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം എന്തായാലും.
I'm recalling a teammate.
Okay
Thanks.
Okay, ഓ ആ അവനെ കൊല്ലി. ഓക്കെ, അവനെ കൊന്നിട്ടുണ്ട്. ഇവൻ്റെ ഇതിൽ ഓക്കെ, ഇവൻ്റെ സാധനങ്ങളെല്ലാം നമുക്ക് എടുക്കാം. ഓക്കെ, ഓ ഇവൻ്റെ കുറേ സാധനങ്ങൾ, പക്ഷെ നമ്മുടെ സ്ഥലമില്ല. ബുള്ളറ്റെല്ലാം എടുത്തേക്കാം. ഓക്കെ, നമുക്ക് ഹെൽത്ത് കൂട്ടാം. ഓക്കെ, ബാൻഡേജ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഹെൽത്ത് കൂടണ വരെ അടിച്ചൊക്കെ. അയ്യോ, ഓ ഇവിടെ ഒരു ബൈക്ക് ഇരിപ്പുണ്ട്. ഓക്കെ, നമ്മൾ ബൈക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ അങ്ങോട്ടാണ് പോകണ്ട. ചാടി പോയിട്ടുണ്ട്.
അയ്യോ കല്ല്. ഓ, കല്ലൊക്കെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് പേഴ്സൺ ആയിട്ടുണ്ട്. ഓക്കെ, കയറിയിട്ട് ഇതിൻ്റെ അപ്പുറം. അയ്യോ, ഒരു കല്ലൊക്കെ. ആ വണ്ടി. ഓക്കെ, വണ്ടി ഇവിടെ എന്തായാലും കിടപ്പുണ്ട്. ഓ, കേറോ? ഓക്കെ, ആ വണ്ടി എന്തായാലും കേറുണ്ട്. ഓക്കെ, നമ്മൾ മാർക്ക് ചെയ്തേക്കണ സ്ഥലം കുറച്ച് ദൂരെയാണ്. ഓക്കെ, ഓ അയ്യോ, ചാടിയൊക്കെ മാറി. ഓ അയ്യോ, നമ്മളെ വണ്ടി പോയി. ഓക്കെ, നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ പറത്തിടാ. ഓക്കെ, നമ്മളെ നേരത്തെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പ്ലെയർ അവിടെ ഉണ്ട്. ഇവിടെയൊക്കെ ഫുൾ പാടമൊക്കെയാണ്. അയ്യോ, ഓക്കെ, വാടേ വന്ന് കയറേ. ഓക്കെ, അവൻ കയറണ. ഓക്കെ, അയ്യോ, ഓക്കെ, ഓക്കെ, നമ്മൾ നേരെ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഓക്കെ, അവിടെ എന്തോ കാണിക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എന്തോ പോയിന്റ് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് കാണിക്കണം. ഓ, ഇത് കണ്ണിൻ്റെ ഇതാണ്. ഓക്കെ, ഓ മറ്റേ അയ്യോ, ആ അതെ, അവൻ അവിടെയാണ്. ഓക്കെ, നമുക്ക് അവനെ പിടിക്കാം. ഓക്കെ, നമ്മൾ അവൻ്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ഇതൊന്നും വേണ്ട. ഓ, തീ അവിടെ എടുത്ത്. അയ്യോ, ഓക്കെ, അവൻ ഓടി ഓടി.
അയ്യോ, അടി വന്നു, അടി വന്നു. ആരാ? ഓക്കെ, അവൻ അടിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എനർജി ഡ്രിങ്കും അത് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ആ ഓക്കെ, ഇനി വേറെ. ആ അതെ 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 അതെ. ആ ഓക്കെ, ആ അവൻ ചത്തിട്ടുണ്ട്. ഓക്കെ, എൻ്റെ ബാഗിൽ വേണ്ടത് വല്ലതും ഉണ്ടോ നോക്കാം. ഓക്കെ, അതൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ബാൻഡ് ഇട്ട ഗൈസ്. ഓക്കെ ഓക്കെ, നമുക്കിനി വണ്ടി. ഓ, അവിടെ എന്തോ റെഡ് പോലെ. ഓക്കെ, നമുക്ക് നേരെ അങ്ങോട്ട് ഗൈസ്. ഓക്കെ, ആ അതെ, അവിടെ ഒരു റെഡ് കളർ കാണിക്കുന്നുണ്ട്. ഓക്കെ, ആ ഓക്കെ, അവൻ ഇറങ്ങി. ഓക്കെ, അവൻ ഇറങ്ങി. ഇവിടെ നിന്ന് എന്തോ എടുക്കണമെന്ന് തോന്നുന്നു. നമുക്കെടുത്ത ഗൈസ്. ഓക്കെ, നമ്മൾ കുറേ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഇവൻ്റെ പുറകെ പോവാം. എങ്ങോട്ട് പോകാൻ പാടാ. ഓക്കെ, അവനോട് ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, ആ അവിടെ. ഓ ഷെയർ. ഓക്കെ, പോയിട്ടുണ്ട്. ഓ, മിസ്സായി. ഓക്കെ, നമുക്ക് ഓടിപ്പോവാം. ഓക്കെ, ഇവിടെ ഗൈസ്. ആ ആ അതെ, അവിടെ. അയ്യോ, അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓ, അവനെ കാണാനില്ല. അയ്യോ, അയ്യോ, അവൻ ഓടിക്കണം. ഓ Heal heal. Okay. ഓ അടി വന്നി. എവിടെ നിന്നാണ്? ഓക്കെ ഓക്കെ, അവൻ ചത്തിട്ടുണ്ട്. ഓക്കെ, അയ്യോ അവിടെ നിന്ന് അടിയുന്നു. അതെ. ഓക്കെ, അവനും ചത്ത്. ഓക്കെ, പാന്റ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ചട്ടി വേണോടാ ചട്ടി. ഓക്കെ, കത്തി എന്റെ കൂടെ എടുത്ത് വെച്ചേക്കാം. ഷോർട്ട് ഗൺ ഇതെടുക്കാം. ഓ ഓടി ഓടി ഓടി. ഓക്കെ, ആ അവന. ഓക്കെ, അവനും ചത്ത്. ഓക്കെ, അവന്റെ കയ്യിൽ ഉണ്ട്. അതിന് ബുള്ളറ്റില്ലേ? ശ്ശേ. ഓ, ഇവന്റെ കയ്യിൽ വെസ്റ്റും ഉണ്ട്. ഓ, ഇവന്റെ കയ്യിൽ ഗണ്ണുമില്ല. ഓക്കെ, നമുക്ക് ഈ ഗണ്ണെടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമ്മുടെ ബൈക്ക് ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ഓടിപ്പോയി എടുക്കാം. ഓക്കെ ഓക്കെ, നമുക്ക് നേരെ അവന്റെ അടുത്തേക്ക് പോവാം. ഓക്കെ, അവനിവിടെയാണ്. ഓക്കെ, നമുക്ക് ഹോൺ അടിച്ചുകൊണ്ടിരിക്കാം. അവനെന്ത്? ഓ, അവൻ അവിടെ പോയി നിൽക്കുകയാണ്. എന്തായാലും അവന്റെ അടുത്ത് പോയി. ഓക്കെ, വാടേ വാടേ, കേറടേ. കേസ് നമുക്ക് കേറാൻ പറയാം അവനോട്. ഓ, എവിടെ നിന്ന് അടി വരുന്നുണ്ട്? ഓക്കെ, അയ്യോ, ആ അടി വന്നു. ഓക്കെ, ആ കിട്ടി. കേസ് അവനെ വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ഗണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ, പോ പോ പോ. ഇനി ആരാണ് അടിക്കണം? ഓക്കെ, ഓ എന്നെ അടിച്ചൻ. ഓക്കെ, അവനെ അടിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, കിട്ടി. ഓക്കെ, ഇവൻ്റെ കയ്യിൽ എന്തൊക്കെയുണ്ട്? ഓക്കെ, അതെല്ലാം എനിക്ക് എടുത്തിട്ടുണ്ട്. ഇനി ആരടിക്കണം? വേറൊരുത്തനും കൂടിയുണ്ട്. ആ, അതിവനായിരുന്നെന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ ഒന്നും കാണാനില്ല. നമ്മൾ മാപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിന്ന് നമ്മുടെ ബൈക്ക് അവിടെ ഇരിപ്പുണ്ട്. ഓ ആ, ഇവിടെ ഒന്നും ആരെയും കാണാനില്ല. ആരെങ്കിലും ഉണ്ടോ? ഓ, ഇവിടെ ഷൂട്ട് ചെയ്യണ സൗണ്ട് കേൾക്കണ്ട്. ഓക്കെ ഓക്കെ, അവനെ കൊന്നു. ഓക്കെ ഓക്കെ, നമ്മൾ വണ്ടിയിൽ എന്തായാലും കയറിയിട്ടുണ്ട്. ഓക്കെ നമുക്കെന്തായാലും അവൻ്റെ അടുത്തേക്ക് പോകാം. ഓക്കെ, അവനെവിടെ? ഓക്കെ, ദേ ഇതാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇത് അവനല്ലേ? ഓക്കെ ഓക്കെ, ഈ മാച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതൊക്കെ ഇട്ടിട്ട്. ഓക്കെ ഓക്കെ, സ്ലോ. ഓക്കെ, ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ലോഡായി. ഓക്കെ, നമുക്കിനി നമ്മുടെ ക്യാരക്ടർ മോഡിഫൈ. ഓക്കെ, ഇവൻ്റെ ഡ്രസ്സ് എന്താ ഇങ്ങനെ? ഓക്കെ, ഇത് കണ്ടോ?
ഓക്കെ, ഈ ഒരു അല്ലുണ്ട്, ഈ ഒരു ഫേസ് എടുത്തിട്ടുണ്ട്. ഞാനിതൊക്കെ ഒന്ന് പെട്ടെന്ന് മോഡിഫൈ ചെയ്തിട്ട് തരാം ഗൈസ്. ഓക്കെ, നമ്മുടെ ക്യാരക്ടറൊക്കെ മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്യാരക്ടർ. ഓക്കെ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും like, share and subscribe guys. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.